എന്നുയിരിൻ രാഗവും താളവുമായി എന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പൊന്നാരത്തേനെ നിന്നേതിഷ്ടം പോലും എന്നെ കൊണ്ടാവുമ്പോളെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ, വാടല്ലേ പൂവേ.
അയ്യോ, പല്ലവിയും കൂടെ. സ്നേഹത്തിൻ
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം. നീ വാ, അത് നമുക്ക് പിന്നെ ചെയ്യാം.
ചേട്ടച്ചാ, ലവ് you.
എന്താടാ
എനിക്ക് എന്താ പറയുക, ചേട്ടച്ചനെ ഓർക്കുമ്പം ഒരുപാട് അഭിമാനവും, സത്യം പറയാ എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് ചേട്ടച്ചനെ, ഒരുപാട് ഒരുപാട് ഇഷ്ടം. സത്യം പറയാ എനിക്ക് ചേട്ടച്ചനോട് അസൂയാണ്, അസൂയ.
നിനക്കെന്താ പറ്റിയത്?
എന്താ പറയുക, ചേട്ടച്ചന് എന്നോടുള്ള ആ ഒരു സ്നേഹവും പാട്ടും ഞാനിതിൽ പരം എന്ത് സുഹൃത്തമാണ് ചെയ്യേണ്ടത് ചേട്ടച്ചാ.
നിനക്കെന്താ പറ്റിയത്?
ഞാൻ ചേട്ടച്ചനെ ചേട്ടച്ച എന്ന് വിളിക്കുന്ന ആ ഒരു കാലം ചേട്ടൻ ഓർമ്മയുണ്ടോ? എനിക്കറിയാം, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്.
നീ ഇന്ന് കഴിച്ചിട്ടൊന്നുമില്ല. നിനക്കെന്താ പറ്റിയേ?
അല്ല, അതല്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇന്ന് എനിക്കത് പറയണം. കാരണം നമ്മുടെ അച്ഛനും അമ്മയും എൻ്റെ കുഞ്ഞുനാളിലെ മരിച്ചുപോയി. അമ്മ മരിച്ചു പോയതിന് ശേഷം ആ കാര്യങ്ങളെല്ലാം, എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയത് ചേട്ടച്ചനാണ്. ഇതിന് മാത്രം എന്ത് സുഹൃത്തുമാണ് ഞാൻ ചെയ്തത്. എനിക്കറിയാം ചേട്ടച്ചൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട്. ഞാനാണെങ്കിൽ ഒരുപാട് ചേട്ടച്ചനെയും ബുദ്ധിമുട്ടിക്കുന്നു. ഇനി ഞാൻ ചേട്ടച്ചനെ ബുദ്ധിമുട്ടിക്കില്ല. ഇനി ഒരിക്കലും ഞാൻ ചേട്ടച്ചനെ ബുദ്ധിമുട്ടിക്കില്ല ചേട്ടച്ച. ചേട്ടച്ച അല്ല പോട്ടെ, ഇങ്ങ് വന്നേ വന്നേ വന്നേ.
എന്താടാ? എന്നാ പറ, നീ പറ, കാര്യം പറ.
ഞാനേ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വരാൻ കാരണം എന്നാന്നറിയത്തില്ലേ?
ആ ആ എന്താ പറ?
ഒരു അർജന്റായിട്ടുള്ള കാര്യം പറയാൻ വേണ്ടി.
പറഞ്ഞു.
ഞാൻ ബാംഗ്ലൂരിലുള്ള നമ്മുടെ റോബർട്ടില്ലേ,
ഏത്?
അവൻ്റെ കൂടെ ഒരു ബിസിനസ് തുടങ്ങുന്നു. ഇതാ ഇത് പിടി.
അത് പിടിക്കാം.
ആ
നീ റോബർട്ടിന്റെ കാര്യം പറഞ്ഞ.
അല്ല, റോബർട്ടിൻ്റെ കൂടെ ഒരു ബിസിനസ് തുടങ്ങുന്നു.
ആ
ഒരു 50 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്താൽ മതി, അതിൻ്റെ ഇരട്ടി നമുക്ക് തിരിച്ചു കിട്ടും.
എല്ലാം സമ്മതിച്ചു. ആ ഡീലങ്ങ് മാറ്റി വെച്ചേരെ. നിനക്കറിയാലോ, എടാ അവൻ ക്രിമിനലാണ്.
അല്ല ചേട്ടാ, ചെയ്ത അടി.
അപ്പൊ ഞാനതങ്ങ് ഉറപ്പിച്ചു. മനസ്സിലായി?
എടാ, അവൻ ക്രിമിനലാ, നിന്നോട് പറഞ്ഞില്ലേ?
നിർത്തോ. താനെന്താണോ വിചാരിച്ചത്? എന്താ താൻ വിചാരിച്ചത്? എന്ന് തന്റെ അടമി അടിമയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുള്ളൂ. ക്ഷമിക്കുന്നതിനൊരു പരിധി ഉണ്ടോ? പരിധി. എവിടെ ചെന്നാലും എവിടെ ചെന്നാലും ചേട്ടച്ചൻ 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 എന്ന് മാത്രം കേട്ട് കേട്ട് മടുത്തു. താനെന്താ ധരിച്ചത്? ഈ കാണുന്ന സ്വത്തുവകകളെല്ലാം തനിക്ക് തന്നെ അങ്ങോട്ട് ആണോ? ആണോ? ഇതേ എന്റെ അപ്പനും അമ്മയും കൂടെ ഉണ്ടാക്കിയതാ, എനിക്കും കൂടെ അവകാശപ്പെട്ടതാ. മനസ്സിലായോ? ഒരു പരിധി. പൊട്ടം കളിക്കണോ താൻ? തന്നെ പൊട്ടം കളിക്കണോ? തന്റെ ഒരു സ്നേഹം പോലീസിന്
നിർത്തടാ. നീ എന്താ പറഞ്ഞേ? ഞാൻ പൊട്ടനാണെന്നല്ലേ? അതേടാ, ഞാൻ പൊട്ടനാ, ഞാൻ പൊട്ടനാ. നിനക്കും ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഞാൻ പൊട്ടനാ. പിന്നെ നീ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് സ്നേഹമില്ലെന്നല്ലേ? കണ്ണാ,
സ്നേഹം.
എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്ന് മാത്രം നീ പറയരുത്.
എനിക്ക് കേട്ട് പെരുത്തിട്ട്.
അതുകൊണ്ടാടാ നീ ഇതിനകത്ത് കലക്കി തന്ന വിഷം ഞാൻ കുടിച്ചത്. നിനക്കേ ചേട്ടച്ചനെ മനസ്സിലായിട്ടില്ല. ഈ കണ്ട സ്വത്തുവകകളെല്ലാം എന്റെ കണ്ണന്റെ പേരിൽ ഞാൻ എന്നെ എഴുതി വെച്ചതറിയോ? നിനക്ക് ചേട്ടച്ചനെ മനസ്സിലായി.
അയ്യോ ചേട്ടാ, അബദ്ധം പറ്റിയത് ചേട്ടാ, ചേട്ടാ അബദ്ധം പറ്റിയത് ചേട്ടാ,
കണ്ണാ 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 കണ്ണാ
ഹോസ്പിറ്റലിൽ
കണ്ണാ കണ്ണാ, എനിക്കൊരാഗ്രഹം, നിന്റെ മടിയിൽ ഞാനൊന്ന് കിടക്കട്ടെ. എന്നെ കൊണ്ടാവുമ്പോൾ എല്ലാം ഞാൻ ചെയ്യാം. വീഴ.
അയ്യോ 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 രമേ. ചേട്ടാ ചേട്ടാ, ഞാൻ പോയി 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 പോയി. പോയി. അയ്യോ, എന്റെ ദൈവമേ, ഞാനെന്ത് ചെയ്യും എൻ്റെ അമ്മേ? എഴുത്തച്ഛാ.